ദേശീയ സുരക്ഷയുമായി ബന്ധപ്പെട്ട സമീപകാല സംഭവവികാസങ്ങളുടെ വെളിച്ചത്തിൽ ദേശീയ തയ്യാറെടുപ്പും അന്തർ മന്ത്രാലയ ഏകോപനവും അവലോകനം ചെയ്യുന്നതിനായി ഇന്ത്യൻ ഗവൺമെന്റിന്റെ വിവിധ മന്ത്രാലയങ്ങളുടെയും വകുപ്പുകളുടെയും സെക്രട്ടറിമാരുമായി ഇന്ന് പ്രധാനമന്ത്രി ഉന്നതതല യോഗം ചേർന്നു. പ്രവർത്തന തുടർച്ചയും സ്ഥാപനപരമായ പ്രതിരോധശേഷിയും നിലനിർത്തുന്നതിന് മന്ത്രാലയങ്ങളും ഏജൻസികളും തമ്മിൽ സുഗമമായ ഏകോപനത്തിന്റെ ആവശ്യകത പ്രധാനമന്ത്രി ഊന്നിപ്പറഞ്ഞു. നിലവിലെ സാഹചര്യം കൈകാര്യം ചെയ്യുന്നതിനായി മന്ത്രാലയങ്ങളുടെ ആസൂത്രണവും തയ്യാറെടുപ്പും പ്രധാനമന്ത്രി അവലോകനം ചെയ്തു. സന്നദ്ധത, അടിയന്തര പ്രതികരണം, ആന്തരിക ആശയവിനിമയ പ്രോട്ടോക്കോളുകൾ എന്നിവയിൽ പ്രത്യേക ശ്രദ്ധ കേന്ദ്രീകരിച്ച് അതത് മന്ത്രാലയങ്ങളുടെ പ്രവർത്തനങ്ങളുടെ സമഗ്രമായ അവലോകനം നടത്താനും അവശ്യ സംവിധാനങ്ങളുടെ പ്രവർത്തനം ഉറപ്പാക്കാനും സെക്രട്ടറിമാർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. നിലവിലെ സാഹചര്യത്തിൽ ഗവൺമെന്റിന്റെ മുഴുവൻ സമീപനത്തോടെയാണ് സെക്രട്ടറിമാർ അവരുടെ ആസൂത്രണം വിശദീകരിച്ചത്. സംഘർഷവുമായി ബന്ധപ്പെട്ട് എല്ലാ മന്ത്രാലയങ്ങളും അവയുടെ പ്രവർത്തന സാധ്യതകൾ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. കൂടാതെ പ്രക്രിയകൾ ശക്തിപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഉയർന്നുവരുന്ന എല്ലാത്തരം സാഹചര്യങ്ങളെയും നേരിടാൻ മന്ത്രാലയങ്ങൾ തയ്യാറാണ്. യോഗത്തിൽ നിരവധി വിഷയങ്ങൾ ചർച്ച ചെയ്യപ്പെട്ടു. സിവിൽ ഡിഫൻസ് സംവിധാനങ്ങൾ ശക്തിപ്പെടുത്തൽ, തെറ്റായ വിവരങ്ങളും വ്യാജ വാർത്തകളും തടയാനുള്ള ശ്രമങ്ങൾ, നിർണായക അടിസ്ഥാന സൗകര്യങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കൽ എന്നിവ ഇതിൽ ഉൾപ്പെടുന്നു. സംസ്ഥാന അധികാരികളുമായും അടിസ്ഥാനതല സ്ഥാപനങ്ങളുമായും അടുത്ത ഏകോപനം നിലനിർത്താൻ മന്ത്രാലയങ്ങൾക്കും നിർദ്ദേശം നൽകി. ക്യാബിനറ്റ് സെക്രട്ടറി, പ്രധാനമന്ത്രിയുടെ ഓഫീസിലെ മുതിർന്ന ഉദ്യോഗസ്ഥർ, പ്രതിരോധം, ആഭ്യന്തരം, വിദേശകാര്യം, വിവരപ്രക്ഷേപണം, വൈദ്യുതി, ആരോഗ്യം, ടെലികമ്മ്യൂണിക്കേഷൻസ് എന്നിവയുൾപ്പെടെ പ്രധാന മന്ത്രാലയങ്ങളിലെ സെക്രട്ടറിമാർ എന്നിവർ യോഗത്തിൽ പങ്കെടുത്തു. രാജ്യം ഒരു സെൻസിറ്റീവ് കാലഘട്ടത്തിലൂടെ കടന്നുപോകുമ്പോൾ തുടർച്ചയായ ജാഗ്രത, സ്ഥാപനപരമായ സമന്വയം, വ്യക്തമായ ആശയവിനിമയം എന്നിവയ്ക്ക് പ്രധാനമന്ത്രി ആഹ്വാനം ചെയ്തു. ദേശീയ സുരക്ഷ, പ്രവർത്തന തയ്യാറെടുപ്പ്, പൗരസുരക്ഷ എന്നിവയോടുള്ള സർക്കാരിന്റെ പ്രതിബദ്ധത അദ്ദേഹം വീണ്ടും ഉറപ്പിച്ചു.